ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ പ്രിയപ്പെട്ട ഈ നിയോജക മണ്ഡലത്തിന്റെ പാർലമെന്റ് അംഗം ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ പര്യടനത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം, വിസ്മയകരമായ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടുള്ള വിജയം സുനിശ്ചിതമായിരിക്കുന്നു എന്ന് അസന്നിഗ്ധമായി തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ അങ്ങനെ ഇത്രയും ആത്മവിശ്വാസത്തോടുകൂടി യു ഡി എഫ് പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വിജയിക്കുമെന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പ് സാധാരണഗതിയിൽ പറയുമെങ്കിലും ഇത്രയും ഒരു കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസം ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ മനസ്സിലാക്കുന്നത് സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെയും തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രക്രിയയും വർഗീയവൽക്കരണത്തിലൂടെ വഴിതിരിച്ചു വിടാൻ പിണറായി വിജയനും സി പി എമ്മും നടത്തിയ കുൽസിതമായ പരിശ്രമങ്ങളെ പ്രതിരോധിച്ച് അതിജീവിച്ച് തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ കോൺഗ്രസ് ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായി ഞങ്ങൾ വിലയിരുത്തുന്നത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞ പതിമൂന്നാം തീയതി മുതൽ തുടർച്ചയായി പതിനാറാം തീയതി വരെയുള്ള തുടർച്ചയായ ദിവസങ്ങളിൽ വിവിധ പഞ്ചായത്തുകളിൽ പ്രാദേശികതല യോഗങ്ങൾ വിളിച്ചു ചേർത്ത് വിശദീകരിക്കുകയാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യമായ രാഷ്ട്രീയത്തെക്കുറിച്ച് തുടക്കം മുതൽ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഒൻപത് വർഷത്തിലധികമായി അധികാരത്തിലിരിക്കുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പിണറായി വിജയൻ ഗവൺമെന്റിന്റെ വിധിയെഴുത്താണ്, വിലയിരുത്തലാണ്. ആ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധം പ്രതീകാത്മകമായി പ്രതികരിക്കുന്നതായിരിക്കും നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് എന്നാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചതെങ്കിൽ, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അടക്കമുള്ള മുഴുവൻ നേതാക്കളും ഈ ഒൻപത് വർഷക്കാലത്തെ ജനദ്രോഹ ദുർഭരണത്തെ സംബന്ധിച്ച് ഉന്നയിച്ച പ്രശ്നങ്ങൾ, ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഒരെണ്ണത്തിന് പോലും ഉത്തരം പറയാൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തയ്യാറായില്ല. ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേലിൽ പാലസ്തീൻ പ്രശ്നം, ഇസ്രായേൽ ഇറാൻ പ്രശ്നം, റഷ്യ ഉക്രൈൻ പ്രശ്നം, ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം തുടങ്ങിയിട്ടുള്ള രാജ്യാന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളല്ലാതെ കേരളത്തിലെ മലയോര കർഷകർ അനുഭവിക്കുന്ന ദുരിതപൂർണമായ ജീവിതത്തെ സംബന്ധിച്ച്, പത്തു വർഷക്കാലം അധികാരത്തിലിരുന്ന ഈ ഗവൺമെന്റ് അത് പരിഹരിക്കാൻ എന്ത് നടപടി സ്വീകരിച്ചു എന്നതിനെ സംബന്ധിച്ച് ഒരക്ഷരം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ മുന്നോട്ട് വെച്ചിട്ടില്ല. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലയോര മണ്ഡലമായിട്ടുള്ള നിലമ്പൂർ നിയോജക മണ്ഡലം, ഇവിടെ പ്രിയപ്പെട്ട മോൻസ് ജോസഫ് നേരത്തെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, മാൻ അനിമൽ കോൺഫ്ലിക്റ്റ്, വന്യമൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം. ആ സംഘർഷത്തിന്റെ പേരിൽ സമീപകാലത്ത് മൂന്ന് മാസത്തിനുള്ളിൽ വന്യജീവി ആക്രമണത്തിൽ എട്ട് പേർ മരിച്ചു. കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട ശ്രീമതി പ്രിയങ്ക ഗാന്ധി നടത്തിയ പ്രഭാഷണത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ജനകീയ പ്രശ്നങ്ങൾ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ മറുപടി ആഗ്രഹിച്ചുകൊണ്ട് അവർ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, വന്യജീവി ആക്രമണത്തിലൂടെ മലയോര കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള ജീവിതത്തെ സംബന്ധിച്ചും, രണ്ട്, ആശാ വർക്കേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനകീയ സമരത്തെക്കുറിച്ചുമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പൊതുയോഗങ്ങളിൽ സംസാരിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ച് എന്തെങ്കിലും മറുപടി, പ്രതികരണം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞോ? ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ആരും ആഗ്രഹിച്ചതല്ല, ഉണ്ടാകണമെന്ന് താല്പര്യപ്പെട്ടതല്ല. ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായതിന്റെ പശ്ചാത്തലത്തെ സംബന്ധിച്ച് പരിശോധിച്ചാൽ സാധാരണഗതിയിൽ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത് ഒന്നുകിൽ നിലവിലുള്ള നിയമസഭാംഗം മരണപ്പെടും, അപ്പോൾ ഉണ്ടാകുന്ന വേക്കൻസി, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്കോ മറ്റിടത്ത് ജയിക്കും, അതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിലാണ് സാധാരണഗതിയിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നതെങ്കിൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെ ഉണ്ടായതല്ല. നിലമ്പൂരിൽ നിലമ്പൂരിലെ ജനങ്ങൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വോട്ട് ചെയ്ത് ജയിപ്പിച്ച സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി കേരളത്തിൽ നിലമ്പൂരിൽ നിന്ന് ജയിച്ച നിയമസഭാംഗം ഒരു സുപ്രഭാതത്തിൽ നിയമസഭാംഗത്വം രാജിവെക്കുന്നു. മൂന്ന് കാര്യങ്ങൾ രാജിവെക്കുന്നതിനാധാരമായി അദ്ദേഹം മുന്നോട്ട് വെച്ചു. അതിൽ പ്രധാനമായും ഒന്ന് പറഞ്ഞത് ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ. ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഈ ഗവൺമെന്റ് പാവപ്പെട്ട ജനങ്ങളുടെ മേൽ ദുരിതം വിതച്ചുകൊണ്ട് ദുരിതപൂർണമായ ഭരണം നടത്തുന്ന ഈ ഗവൺമെന്റ് ജനകീയ സർക്കാരല്ല, ജനവിരുദ്ധ സർക്കാരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ വാക്കുപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല, രാജിവെച്ച ഈ നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ നിയമസഭാംഗം രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് കുടുംബാധിപത്യത്തിലേക്ക് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ ഭാഗമായി ഗവൺമെന്റും മാറി. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് മരുമോനിസം എന്നാണ് ഉപയോഗിച്ച വാക്ക്.
മൂന്നാമത് ഉന്നയിച്ച പ്രശ്നമായിരുന്നു ഞാൻ തുടക്കത്തിൽ പരാമർശിച്ചത്. ബഹുമാനപ്പെട്ട ശ്രീമതി പ്രിയങ്ക ജി കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞത് മാൻ അനിമൽ കോൺഫ്ലിക്ട്, മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ. ഈ മൂന്ന് കാരണങ്ങളും സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പുകേടും കാര്യക്ഷമതയില്ലായ്മയും അഴിമതിയും കുടുംബാധിപത്യവും ഏകാധിപത്യവും ഉൾപ്പെടെ ഇതിനെ മൂന്നിനെയും കൂടി ചേർത്ത് അദ്ദേഹം കൊടുത്ത പേരായിരുന്നു പിണറായിസം. ആ പിണറായിസത്തിനെതിരായി, ആ പിണറായിസത്തോടൊപ്പം നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ആ മുന്നണിയുടെ എം എൽ എ ആയിരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് ആർജവത്തോടുകൂടി രാജിവെച്ച് പുറത്തു വന്ന ബഹുമാനപ്പെട്ട നിയമസഭാംഗം, നിങ്ങൾ ഉന്നയിച്ച മൂന്ന് രാഷ്ട്രീയ കാര്യങ്ങളും കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നിയമസഭയ്ക്കകത്തും പുറത്തും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗൗരവതരമായ ആക്ഷേപങ്ങളാണ്. ഞങ്ങളതിനോട് യോജിക്കുന്നു, നൂറ് ശതമാനം യോജിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ചരിത്രത്തിലൊരിക്കലും ഉണ്ടാകാത്ത രൂപത്തിൽ കുടുംബാധിപത്യ പ്രക്രിയയിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന സി പി എം മാറി. ഞാൻ പറയട്ടെ, Communist Party of India Marxist എന്ന് പറഞ്ഞ ഈ പാർട്ടി, ഞാൻ പറഞ്ഞു, ഇടതുപക്ഷം എന്ന വാക്ക് ഉച്ചരിക്കാനുള്ള ധാർമ്മികാവകാശം ഇന്ന് സി പി എമ്മിനില്ല. ഇടതുപക്ഷം എന്ന പേരുച്ചരിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ? ഇടതുപക്ഷ നയവ്യതിയാനത്തിന്റെ മുഖമുദ്രയല്ലേ സി പി എം? അതിസമ്പന്ന ധനികവർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടിയായി, അധ്വാനവർഗ രാഷ്ട്രീയത്തിന്റെ പാർട്ടിയായി, വർഗസമര സിദ്ധാന്തത്തിന്റെ പാർട്ടിയായ സി പി എം മാറി. ഞാൻ പറഞ്ഞതല്ല, വി എൻ വാസവൻ എന്ന് പറയുന്ന കേരളത്തിന്റെ തുറമുഖ വകുപ്പിന്റെ ചുമതലയുള്ള വി എൻ വാസവൻ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേളയിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന വേദിയിൽ തുറമുഖ വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മന്ത്രി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി എൻ വാസവൻ പറഞ്ഞു. സ്വാഗതം പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം ഇംഗ്ലീഷിലാണ് എഴുതി വായിച്ചതാണ്, നാവ് പിഴവല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും താൽക്കാലികമായി വന്നതല്ല, എഴുതി വായിച്ച പ്രസംഗത്തിൽ പറഞ്ഞു, Next I welcome Gautam Adani. Shri Gautam Adani is the partner of our government. ഞങ്ങളുടെ ഗവൺമെന്റിന്റെ പങ്കാളിയാണ് ലോകത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് മൂലധന ശക്തിയായിട്ടുള്ള ഗൗതം അദാനി. നാണവും മാനവുമില്ലേ പറയാൻ?
ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മൂലക മൂല മൂലധന കുത്തക കമ്പനിയായ ഗൗതം അദാനിയെ സ്വാഗതം ചെയ്താണ് ഗവൺമെന്റിന്റെ പങ്കാളി. ഒരു കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പാർട്ട്ണറാണ്, പങ്കാളിയാണ് ഗൗതം അദാനി എന്ന് വിശേഷിപ്പിച്ച പാർട്ടിക്ക് എങ്ങനെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ കഴിയുക? അതിനുശേഷം പ്രസംഗിച്ച, ഉദ്ഘാടനം നടത്തിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ നരേന്ദ്രമോദി പ്രസംഗിച്ചു. ഞാനും നിങ്ങളും കേട്ടതല്ലേ? പരസ്യമായി ഇടതുപക്ഷ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിന്റെ ഉടുതുണി ഉരിയുന്ന നിലയിലല്ലേ പരിഹാസ ചുവയോടുകൂടി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം? ഒരക്ഷരം തിരിച്ചു പറയാനുള്ള ആർജവം, നട്ടെല്ലിന്റെ കശേരുബലം ഈ ഇരട്ടച്ചങ്കുണ്ടെന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടായോ? അദ്ദേഹം പറഞ്ഞു, പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ കാണുന്നില്ലേ രാജ്യത്തിന്റെ മാറ്റം? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്, ഒരിടതുപക്ഷ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിലെ ഒരു സംസ്ഥാന മന്ത്രി പരസ്യമായി പ്രഖ്യാപിക്കുന്നു, ഈ രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ കോർപ്പറേറ്റ് കമ്പനിയായ അദാനി കമ്പനി ഞങ്ങളുടെ പങ്കാളിയാണ്, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പങ്കാളിയാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. അതാണ് രാജ്യത്ത് വന്ന മാറ്റം. പറഞ്ഞത് പ്രധാനമന്ത്രി. ശരിയല്ലേ പറഞ്ഞത്? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, അധ്വാന വർഗ രാഷ്ട്രീയത്തെയും വർഗസമര സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മുതലാളിത്തത്തിന്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെയും പരിധിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് രാജ്യത്തിന്റെ മാറ്റമെന്ന് പറയുമ്പോൾ തിരിച്ചൊന്ന് പ്രതികരിക്കാൻ അധ്യക്ഷത വഹിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് തിരിച്ചൊന്ന് പ്രതികരിക്കാനുള്ള ആർജവം ഉണ്ടായില്ല. അവരെങ്ങനെയാണ് ആശാ വർക്കേഴ്സിന്റെ പ്രശ്നം അഭിസംബോധന ചെയ്യുന്നത്? അവരെങ്ങനെയാണ് ഈ പറയുന്ന മലയോര മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്ന പ്രിയ പാവപ്പെട്ട കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്? അദാനി പാർട്ണറാണ് എന്ന് തെളിയിച്ചില്ലേ? കാരണം നിങ്ങൾക്കറിയാം, അത് ബഹുമാനപ്പെട്ട ശ്രീ എം കെ മുനീർ നമ്മുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിച്ചതാണ്. സുരക്ഷിതമായ കപ്പൽ പാതയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് തൊട്ടപ്പുറത്ത് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അപ്പുറത്തു കൂടി കടന്നു പോകുന്ന കപ്പൽ പാത എന്ന് പറഞ്ഞു തീർന്നില്ല. രണ്ട് കപ്പലുകൾ ഒരു മാസത്തിനിടയിൽ ഒന്ന് മുങ്ങി, മറ്റൊന്ന് തീ കത്തി ഇല്ലാതായി.
ആ മുങ്ങിയ കപ്പൽ കൊച്ചിയിൽ, സോറി, വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന കണ്ടെയ്നറുകളുമായി വന്ന കപ്പൽ M S C shipping company എന്ന് പറയുന്ന ഏറ്റവും വലിയ കമ്പനി, അത് അതിന്റെ നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകൾ കടലിൽ മുങ്ങി, രാസപദാർത്ഥമുള്ള കണ്ടെയ്നറുകൾ ഈ കടലിൽ മുങ്ങി ഗുരുതരമായ പാരിസ്ഥിതിക ആഘാതവും മത്സ്യസമ്പത്തിന്റെ പ്രജനനത്തിനും നിലനിൽപ്പിനും പോലും പ്രതികൂലമാകുന്ന പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടും ഒരു കേസെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, ഗവൺമെന്റ്, പോലീസ് തയ്യാറായില്ല. ഇരുപത്തിനാലാം തീയതി കപ്പൽ മുങ്ങുന്നു. ഇരുപത്തിയഞ്ചാം തീയതി വലിയ തോതിലുള്ള പ്രതിഷേധം ഉയരുന്നു. ഇരുപത്തിയൊൻപതാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി Director General of Shipping, Government of ഇന്ത്യയുടെ ഷിപ്പിംഗിന്റെ ഡി ജിയെ വിളിച്ച് ചർച്ച നടത്തി യോഗം വിളിക്കുന്നു. ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ തീരുമാനിക്കുന്നു, എം എസ് സി ഷിപ്പിംഗ് കമ്പനിക്കെതിരായി ഒരു നടപടിയും വേണ്ട, എഫ് ഐ ആർ എടുക്കണ്ട, ആർക്കെങ്കിലും നഷ്ടപരിഹാരം വേണമെന്നുണ്ടെങ്കിൽ സിവിൽ അന്യായം കൊടുത്ത് വ്യക്തികൾ നഷ്ടപരിഹാരം വാങ്ങിച്ചു കൊള്ളട്ടെ. നിങ്ങളൊന്ന് ആലോചിക്കുക, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടപരിഹാര തുക സംസ്ഥാനത്തിന് ലഭിക്കാൻ അവകാശപ്പെട്ട നിയമങ്ങൾ, രാജ്യാന്തര നിയമങ്ങൾ നിലനിൽക്കുമ്പോൾ, മറൈൻ ലോസ് നിലനിൽക്കുമ്പോൾ ആ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കണം. ആ കമ്പനിക്കെതിരായി കേസെടുക്കണ്ട എന്ന് തീരുമാനിച്ചു. എന്താ കാരണം കേസെടുക്കണ്ട എന്ന് തീരുമാനിക്കാൻ? കേസെടുക്കണ്ട എന്ന് തീരുമാനിക്കാനുള്ള കാരണം ഈ M S C shipping company Gautam Adani നടത്തുന്ന ഗുജറാത്തിലെ മുദ്ര പോർട്ട് ഉൾപ്പെടെയുള്ള നിരവധി പോർട്ടുകളിൽ അൻപത് ശതമാനം ഓഹരി പങ്കാളിത്തം ഈ എം എസ് സി ഷിപ്പിംഗ് കമ്പനിക്കാണ്. അപ്പൊ അദാനിയുടെ പാർട്ട്ണറാണ് M S C shipping company. അദാനിയുടെ മറ്റൊരു പാർട്ട്ണറാണ് പിണറായി വിജയനും കേരളത്തിലെ ഗവൺമെന്റും. മനോരമ ദിനപത്രമടക്കം മുഖപ്രസംഗം എഴുതി പത്രങ്ങളിൽ വലിയ പ്രതിഷേധമുണ്ടായി. പതിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയുടെ കയ്യിൽ നിന്നൊരു പരാതി എഴുതി വാങ്ങി എഫ് I R എടുത്തപ്പോ ദുർബല വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. അപ്പൊ വി എൻ വാസവൻ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേളയിൽ പറഞ്ഞ ഞങ്ങളുടെ ഗവൺമെന്റിന്റെ പങ്കാളിയാണ് ഗൗതം അദാനി എന്ന് പറഞ്ഞത് സ്ഥിരീകരിക്കുന്നതല്ലേ തുടർന്നുണ്ടായ അനുഭവങ്ങൾ? ഇവരെങ്ങനെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കുറിച്ച് പറയുന്നത്? ഞാൻ പല യോഗങ്ങളിലും സംസാരിക്കുമ്പോൾ സൂചിപ്പിക്കാറുണ്ട്, ശ്രീ എം എം നസീറും വർക്കല കഹാർ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ നാട്ടുകാരെല്ലാം ഇവിടെയുണ്ട്. ഞാൻ എപ്പോഴും പറയും, ഇന്ന് വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയ നയങ്ങൾ പിൻപറ്റുന്നത്. ഇടതുപക്ഷമെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവന്റെ പക്ഷം, അധ്വാനിക്കുന്നവന്റെ പക്ഷം, ശരിയുടെ പക്ഷം, നീതിയുടെ പക്ഷം, നന്മയുടെ പക്ഷം. ആ ജനപക്ഷ നിലപാടുകൾ ഇന്ന് ഇന്ത്യയിൽ സ്വീകരിക്കുന്നത് ഒരു സംശയവും വേണ്ട, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മൂവർണ്ണ കൊടി പിടിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ലീഗും കേരള കോൺഗ്രസും ആർ എസ് പിയും അടക്കമുള്ള പാർട്ടികൾ ഉൾക്കൊള്ളുന്ന കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുമാണ് ജനപക്ഷ നിലപാടുകൾ പിൻപറ്റുന്ന ശരിയായ ഇടതുപക്ഷ നയങ്ങൾ, നിലപാടുകൾ സംസ്ഥാനത്തും രാജ്യത്തും നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇടതുപക്ഷ ധാരയിൽ നിന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇടതുപക്ഷമെന്ന വാക്കുച്ചരിക്കാനുള്ള ധാർമ്മിക അവകാശം ഇന്ന് സി പി എമ്മിന് കേരളത്തിൽ, ഇന്ത്യയിലെന്ന് ഞാൻ പറയുന്നില്ല, കേരളത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദൈനംദിനമുണ്ട. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു ഇടതുപക്ഷ പാർട്ടിക്ക് പ്രതിദിനം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയുടെ പ്രതിദിന ഓണറേറിയം വാങ്ങുന്ന, ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും twenty four into seven on duty, എപ്പോഴും ഓൺ കോളിൽ നിൽക്കേണ്ടുന്ന ആശാ വർക്കേഴ്സ്, ആരോഗ്യ പ്രവർത്തകർ, പ്രതിദിന വേതനം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആ പാവപ്പെട്ട സഹോദരിമാർ സമരം ചെയ്തിട്ട് നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസമായി. ഈ തിമിർത്ത് പെയ്യുന്ന മഴയത്തും ആ പാവപ്പെട്ട സഹോദരിമാർ ടാർപ്പാളിൻ തലയിലിട്ട് ഈ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ മുമ്പിൽ പട്ടിണി കിടക്കുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കാൻ, വിളിച്ചൊന്ന് ചർച്ച ചെയ്യാൻ, അനുഭാവപൂർവമായി വാക്കൊന്ന് പറഞ്ഞ് സമരസപ്പെടുത്തി സമരം അവസാനിപ്പിക്കാൻ അധ്വാനവർഗ രാഷ്ട്രീയത്തിന്റെ അപ്പോസ്തലന്മാരെന്ന് അവകാശപ്പെടുന്ന സി പി എം അതിന് തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, അവരെ കുറിച്ച് പറഞ്ഞ വാചകം, അവരെ കുറിച്ച് പറഞ്ഞ അപകീർത്തികരമായിട്ടുള്ള പരാമർശം എന്താ അവരെ കുറിച്ച് പറഞ്ഞത്? ഞാൻ നേതാവിന്റെ പേരൊന്നും പറയുന്നില്ല. ഒരു നേതാവ് പറഞ്ഞത് സാംക്രമിക രോഗം പരത്തുന്ന കീടങ്ങളാണ് സമരത്തിലേർപ്പെട്ടിരിക്കുന്ന ആശാ വർക്കേഴ്സ്. എനിക്കും നിങ്ങൾക്കും ഓർമ്മയില്ലേ, കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിന്റെ പശ്ചാത്തലത്തിൽ കൊറോണ വൈറസ് ബാധിതരായി പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയ നമ്മുടെ സഹോദരങ്ങൾ സൂട്ട് കേസും ബ്രീഫ് കേസുമായി വീട്ടിന്റെ മുമ്പിലെത്തുമ്പോ പ്രധാന കവാടമായ ഗേറ്റ് താഴിട്ട് പൂട്ടി വീടിന്റെ വാതിലുകൾ കൊട്ടിയടച്ച് വീട്ടുകാർ, മക്കളും അച്ഛനും അമ്മയും ഭാര്യയും വീട്ടിനകത്ത്. കോവിഡ് ക്വാറന്റൈൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അകത്തേക്ക് പ്രവേശിക്കാൻ അനുവാദമില്ല. അനാഥനായി പുറത്തു നിന്ന ആ പ്രവാസി സഹോദരനെ ചേർത്ത് പിടിച്ച് മരുന്നും ഭക്ഷണവും ചികിത്സയും പരിരക്ഷയും കൊടുത്ത് താമസ സൗകര്യവും കൊടുത്ത് സ്വജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയ ആശാ വർക്കേഴ്സ് ആരോഗ്യരംഗത്തെ മാലാഖമാരാണെന്ന് പ്രഖ്യാപിച്ച പിണറായി വിജയൻ ആ പാവങ്ങൾ സമരം ചെയ്തപ്പോ കോവിഡ് നയൻറ്റീൻ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏറ്റവും അഭിനന്ദനാർഹമായ പ്രവർത്തനം നടത്തിയവരാണ് ആശാ വർക്കേഴ്സ് എന്ന് പറഞ്ഞ കേരളത്തിന്റെ തീരസേനയാണ് കട കടലിലെ മത്സ്യത്തൊഴിലാളികളും അന്ന് വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് പറഞ്ഞ അതേ പിണറായി പറഞ്ഞു, ആരോഗ്യരംഗത്തെ മാലാഖമാരാണ് ആശാ വർക്കേഴ്സ്. അവർ നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസം സമരം ചെയ്യുമ്പോ താർപ്പാളിനൊന്ന് കെട്ടി മഴയിൽ നിന്ന് പ്രതിരോധിക്കാൻ പോലും പോലീസ് അനുവദിക്കുന്നില്ല. ചുട്ടുപൊള്ളുന്ന വെയിലത്തും മരം കോച്ചുന്ന മഞ്ഞത്തും തിമിർത്തു പെയ്യുന്ന മഴയിലും ആത്മവീര്യത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി അവരിപ്പോഴും സമരം ചെയ്യുന്നു. അതുകൊണ്ട് നിലമ്പൂർ നിയമസഭാ, അതാണ് പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞത്, കർണാടകത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന സിദ്ധാരാമയ്യ മുഖ്യമന്ത്രിയായിട്ടുള്ള ആ സംസ്ഥാനത്ത് സി പി ഐയുടെ നേതൃത്വത്തിൽ എ I T U സിയുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചു. സമരം ആരംഭിച്ച് നാലാം ദിവസം സിദ്ധാരാമയ്യ, ഡി കെ ശിവകുമാർ അവിടുത്തെ ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പിന്റെ സെക്രട്ടറി, കുടുംബക്ഷേമ വകുപ്പിന്റെ സെക്രട്ടറിയെ സമരകേന്ദ്രത്തിലയച്ചു. അവരുമായി ചർച്ച ചെയ്തു. അവരെ സമരപ്പന്തലിൽ വെച്ച് അവരുമായി ധാരണയുണ്ടാക്കി ഒത്തുതീർപ്പുണ്ടാക്കി സമരം പിൻവലിച്ചു. പോണ്ടിച്ചേരിയിൽ, പശ്ചിമ ബംഗാളിൽ പശ്ചിമ ബംഗാളിൽ സർവീസിൽ നിന്ന് പിരിയുന്ന ഒരു ആശാ വർക്കർക്ക് ഗ്രാറ്റുവിറ്റിക്ക് സമാനമായി അഞ്ചു ലക്ഷം രൂപ. ഇവിടെ മുപ്പത് വർഷം മുപ്പത്തിമൂന്ന് വർഷം സർവീസിൽ നിന്ന് പിരിയുന്ന ആരോഗ്യ പ്രവർത്തകയായിട്ടുള്ള ആശാ വർക്കർ പിരിഞ്ഞാൽ നയാ പൈസയുടെ സാമ്പത്തിക സാമ്പത്തിക ആനുകൂല്യമില്ലാതെ വെറും കൈയോടുകൂടി മുപ്പത് വർഷം കഴിഞ്ഞ് വീട്ടിൽ പോകേണ്ടുന്ന അവസ്ഥ. ആ പാവപ്പെട്ട ആശാ വർക്കേഴ്സിന്റെ സമരത്തെക്കുറിച്ചാണ് വർഗീയതയുടെ നാവായ വിജയരാഘവൻ പറഞ്ഞത്, അരാജകവാദികളാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചത്, എളമരം കരീം ഉൾപ്പെടെയുള്ളവർ. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, ഈ ആശാ വർക്കേഴ്സിന്റെ ഓണറേറിയം ഒരായിരം രൂപ ഒന്ന് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അതിന് കയ്യിൽ കാശില്ല, പണമില്ല. നാലാമത് വാർഷികം ആഘോഷിക്കാൻ വേണ്ടി ചെലവഴിച്ചത് നിങ്ങളെല്ലാം പത്രത്തിൽ കണ്ടു. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നാലാമത് വാർഷികം ആഘോഷിക്കാൻ ധൂർത്തടിച്ചത്, ആർഭാടത്തോടുകൂടി ചെലവഴിച്ചത്. അതിൽ പതിനഞ്ച് കോടി രൂപ പുഞ്ചിരിക്കുന്ന പിണറായി വിജയന്റെ ഫ്ലക്സ് കട്ടൗട്ട് സ്ഥാപിക്കുന്നതിന് പതിനഞ്ച് കോടി.
ഞാനിതൊന്നും അസത്യം പറയുന്നതല്ല, അർദ്ധസത്യം പറയുന്നതല്ല. വിവരാവകാശ നിയമം അനുസരിച്ച് ഗവൺമെന്റ് തന്നെ നൽകിയ കണക്കുകൾ അനുസരിച്ച് പതിനഞ്ച് കോടി രൂപ കട്ടൗട്ടർ സ്ഥാപിക്കാൻ, ഇരുപത്തിയഞ്ച് കോടി രൂപ സമ്മേളന സദസ്സിൽ പന്തൽ നിർമ്മിക്കാൻ ഊരാളുങ്കൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക്, അത് കഴിഞ്ഞ് പ്രചരണത്തിന് വേണ്ടി വേടന്റെ ഗാനമേള ഉൾപ്പെടെ കലാപരിപാടികൾ സംഘടിപ്പിക്കാൻ പരസ്യ സംപ്രേക്ഷണത്തിനും പ്രചരണത്തിനും വേണ്ടി മൊത്തം നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ധൂർത്തടിച്ച, കേരളത്തിന്റെ ഖജനാവ് കൊള്ളയടിച്ച ഈ സർക്കാരിന് ആശാ വർക്കേഴ്സിന്റെ ആനുകൂല്യം വർദ്ധിപ്പിക്കാൻ കയ്യിൽ കാശില്ല. പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ പ്രതിമാസ ശമ്പളത്തിൽ വന്ന വർധനവ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു പി എസ് സി അംഗത്തിന്റെ ശമ്പള വർധനവ് എഴുപത്തയ്യായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ പ്രതിമാസ ശമ്പളത്തിലെ വർധനവ്. പെൻഷനിൽ സമാന നിലയിൽ വർധനവ്. മുഖ്യമന്ത്രിയുടെ ഇമേജ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എൺപത് പേരെ, സോഷ്യൽ മീഡിയ സംഘത്തിലുള്ള എൺപത് പേരുടെ സാമ്പത്തിക ആനുകൂല്യം കഴിഞ്ഞയാഴ്ചയിൽ ഉത്തരവിറങ്ങി വർദ്ധിപ്പിച്ചു. എൺപത്തിയഞ്ച് ലക്ഷം രൂപ പ്രതിമാസം വാടക കൊടുത്ത് തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും സഞ്ചരിക്കാൻ വേണ്ടി ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക്. ധൂർത്തും ആർഭാടവും പാഴ്ചലവും കെടുകാര്യസ്ഥതയും അഴിമതിയും നിറഞ്ഞ ഈ ജനവിരുദ്ധ ഭരണം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുമ്പേ കേരളത്തിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറയുന്നത് ഭാവി കേരളത്തിന്റെ അനുപേക്ഷണീയമായ ഘടകമായി മാറി തീർന്നിരിക്കുന്നു, അനിവാര്യമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് നിലമ്പൂരിലെ നല്ലവരായ മുഴുവൻ വോട്ടർമാരോടും കേരളത്തിലെ മൂന്നര കോടിയിലധികം വരുന്ന ജനങ്ങൾ ഒരേ സ്വരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, നിലമ്പൂരിലെ വോട്ടർമാർ, കേരളം ഉറ്റുനോക്കുന്നു നിലമ്പൂരിനെ. മൂന്നര കോടിയിലധികം ജനങ്ങൾ നിങ്ങളെ ഉറ്റുനോക്കുന്നു. നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഈ പ്രാകൃതമായ ജനവിരുദ്ധ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ, പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഒടുക്കത്തിന്റെ തുടക്കം കുറിക്കാൻ, അതിന്റെ നാന്ദി കുറിക്കാൻ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ പ്രതിഷേധത്തിന്റെ വിധി ഉണ്ടാകണം. വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ, ഭരണമാറ്റത്തിന്റെ സൂചികയാണ് ഈ തെരഞ്ഞെടുപ്പ്. അല്ലാതെ എട്ട് മാസം അല്ലെങ്കിൽ പത്ത് മാസക്കാലത്തേക്ക് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ആര് ജയിച്ചാലും ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ പറയാൻ ആഗ്രഹിക്കുന്നു, കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും ഈ എട്ട് മാസത്തിൽ പത്ത് മാസത്തിൽ ചെയ്യാൻ കഴിയില്ല.
പരിധികളുണ്ട്, പരിമിതികളുണ്ട്. ഒരു പ്രവൃത്തി ആരംഭിച്ച് എസ്റ്റിമേറ്റ് എടുത്ത് നടപ്പാക്കി തുടങ്ങി വരുമ്പോൾ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് വരും. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വർദ്ധിത രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. മാറുന്ന രാഷ്ട്രീയ കേരളത്തിന്റെ ചുവടുവയ്പാണ്, അതിന്റെ തുടക്കമാണ് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പതിനാറിൽ ശ്രീ ഉമ്മൻചാണ്ടി ദശലക്ഷക്കണക്കിന് വരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ടവരുടെ മിശിഹ എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിന്റെ ആരാധ്യനായ മുൻ മുഖ്യമന്ത്രി ഇരുപത്തിരണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ഒറ്റ കാലിൽ നിന്ന് പതിനായിരക്കണക്കിന് പാവപ്പെട്ടവരുടെ ഹർജികളിൽ തീർപ്പ് കൽപ്പിച്ച് ആശ്വാസം നൽകിയ ലോകോത്തര നിലവാരത്തിൽ അംഗീകാരം വാങ്ങിയ സാധാരണ ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ ഉജ്ജ്വല മാതൃക എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി, ആ ഉമ്മൻചാണ്ടിയെ ആരോപണത്തിന്റെ ശരശയ്യയിൽ കിടത്തി അപകീർത്തിപ്പെടുത്തി അധികാരത്തിലെത്തിയവർ. ആ രണ്ടായിരത്തി പതിനാറിൽ എറണാകുളം ജില്ലയിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, മറവിയാണ് സത്യത്തിൽ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഭാഗ്യം അല്ലെങ്കിൽ അനുഗ്രഹം. മനുഷ്യൻ മറവി നമ്മുടെ ജന്മസിദ്ധമായിട്ടുള്ള സ്വഭാവമാണ്. രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിൽ ജിഷ എന്ന് പറയുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട് കൊലപാതകത്തിന് വിധേയമായി മരണപ്പെട്ട സംഭവമായിരുന്നില്ലേ? സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും കേരളത്തിൽ സുരക്ഷിതമല്ല. അരക്ഷിതാവസ്ഥയിലുള്ള സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്താൻ സി പി എം ഇടതു ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ പ്രചണ്ഡമായ പ്രചരണം നടത്തി. അടിസ്ഥാനരഹിതമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്ന് ഒമ്പത് വർഷം പിന്നിടുമ്പോ കേരളത്തിന്റെ സ്ഥിതി എന്തായിപ്പോ? പ്രാകൃത കൊലപാതകങ്ങളും വൈകൃത ലൈംഗിക വൈകൃതങ്ങളുടെയും നാടായി കേരളം മാറിയില്ലേ? ഭീകരമായ അഞ്ചു പേരെ കഴുത്തറുത്ത് കൊല്ലുന്നു കൊച്ചുമകൻ. അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാൻ കോടതിയിൽ നിന്ന് റിമാൻഡ് ചെയ്യാൻ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോ എനിക്ക് ജന്മം തന്ന എന്റെ രക്ഷിതാക്കളിൽ ഒരാൾ കൂടി അവശേഷിക്കുന്നുണ്ട്, അവരെ കൊല്ലാൻ കഴിയാത്തതിലുള്ള കുറ്റബോധം. ഞാൻ പ്രതിനിധീകരിക്കുന്ന എന്റെ പാർലമെന്റ് മണ്ഡലത്തിൽ പി സി വിഷ്ണുനാഥ് നിയമസഭാംഗമായിട്ടുള്ള കുണ്ട്ര നിയോജക മണ്ഡലം ഞങ്ങൾ പോയി കണ്ടതാണ് സാക്ഷി. മുത്തച്ഛനെ കഴുത്ത് ഞെരിച്ചു കൊന്നു, അമ്മയെ അതുപോലെ തന്നെ കൊന്നു. കൊച്ചുമകൻ കൊന്നതിന് ശേഷം അവിടെ ഫ്രിഡ്ജിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചു കുളിച്ച് വസ്ത്രം മാറി പോകുന്ന കൗമാരപ്രായത്തിൽപ്പെട്ട കൊച്ചുമകൻ.
മൂന്നര വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചതിന് ശേഷം ആലുവ പുഴയിലൊഴുക്കിയ സംഭവം. എത്രയെത്ര പ്രാകൃത കൊലപാതകങ്ങളും ലൈംഗിക വൈകൃതങ്ങളും ദിനേന നമ്മൾ കാണുക. ഇന്ന് രണ്ട് കർഷകരല്ലേ തിരുവനന്തപുരം ജില്ലയിൽ ഭാര്യ ഭർത്തൃ അല്ലെങ്കിൽ ദമ്പതികൾ കടക്കണി മൂലം ഒരു നിയമം നിയമസഭയിൽ ഇവിടെ C R Mahesh M L A ഉണ്ട്, കാന്തപുരം നജീബ് എം എൽ എ ഉണ്ട്. എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല എന്ത് നിയമമാണ് നിയമസഭയിൽ പാസ്സാക്കിയത്.